പത്ത് മാസമായി യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ ഗാസയിൽ ആക്രമണം തുടരുകയാണ് ഇസ്രയേൽ. ഇതിനിടെ വെടിനിർത്തൽ ചർച്ചകളും സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങളുമൊക്കെ നടക്കുന്നുണ്ടെങ്കിലും നെതന്യാഹുവിന്റെ പ്രതികാര മനോഭാവം അവസാനിക്കുന്നില്ല. ആശുപത്രിയിൽ നിന്നടക്കം ആളുകളെ ഒഴിപ്പിക്കുന്ന അവസ്ഥ. ഗുരുതരാവസ്ഥയിലുള്ള രോഗികൾ പോലും ഇനി എങ്ങോട്ടെന്നറിയാതെ പെരുവഴിയിലാണ്. ആശുപത്രി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഇന്ധനം പോലും കടത്തിവിടാൻ ഇസ്രയേൽ വിസമ്മതിക്കുകയാണ്. ബെയ്ത് ലാഹിയയിലെ കമാൽ അദ്വാൻ ആശുപത്രി അധികൃതരാണ് ഇക്കാര്യം ആരോപിച്ചത്. ഗാസയുടെ മധ്യ തെക്കൻ ഭാഗങ്ങളിൽ നടന്നത് കൂട്ടക്കുരുതിയാണ്. ദെയ്ർ അൽ ബലായിലും ഖാൻ യുനീസിലും നടത്തിയ വ്യാപക ആക്രമണത്തിൽ ഇരുപത് പേർ കൊല്ലപ്പെട്ടു. ഇതേ തുടർന്ന് ദെയ്ർ അൽ ബലായിൽ നിന്ന് കൂട്ട ഒഴിപ്പിക്കൽ തുടരുകയാണ്. അതോടൊപ്പം ഇവിടം കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന യു എൻ സന്നദ്ധ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ട അവസ്ഥയായി. ഇസ്രയേൽ സൈന്യം ഈ മാസം യുദ്ധമുനമ്പിൽ പതിനാറിടങ്ങളിൽ നിന്നാണ് ജനങ്ങളെ കുടിയൊഴിപ്പിച്ചത്. അതേസമയം ഒക്ടോബർ ഏഴിന് Hamas കടത്തിക്കൊണ്ടുപോയ ഒരാളെ രക്ഷിച്ചതായി ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ഇന്നലെ തെക്കൻ നഗരമായ റാഫയിലെ Hamas ഇന്റെ തുരങ്കത്തിൽ നടത്തിയ സങ്കീർണമായ ദൗത്യത്തിലൂടെ ഫർഹാൻ അൽ ഖാദി എന്ന ഇസ്രയേലി അറബ് വംശജനെയാണ് രക്ഷിച്ചത്. ആശുപത്രിയിലുള്ള ഇദ്ദേഹത്തിന്റെ നില തൃപ്തികരമാണെന്ന് ഇസ്രയേൽ അറിയിച്ചു. ഇതോടെ ഇസ്രയേൽ രക്ഷിച്ച ബന്ദികളുടെ എണ്ണം എട്ടായി. ആദ്യമായാണ് ഒരു ബന്ദിയെ തുരങ്കത്തിൽ കണ്ടെത്തിയത്. Hamas വധിച്ച ഏതാനും ബന്ദികളുടെ മൃതദേഹങ്ങളും വീണ്ടെടുത്തിരുന്നു. ഇനി നൂറ്റിയെട്ട് ബന്ദികൾ ഗാസയിലുണ്ട്. ഇതിൽ മൂന്നിലൊന്ന് പേരും മരിച്ചിരിക്കാമെന്നാണ് നിഗമനം. ഗാസയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുപോകാൻ ഈ മാസം മാത്രം ഇസ്രയേൽ സേന ഉത്തരവിട്ടത് പതിനാറ് തവണയാണ്. നിരന്തരമായ ഒഴിപ്പിക്കലും തുടർച്ചയായ കര വ്യോമാക്രമണങ്ങളും കാരണം ലക്ഷക്കണക്കിന് പലസ്തീനികൾ ഗാസയിലെ ഒരു പ്രദേശത്തേക്ക് മാത്രമായി ചുരുങ്ങി. മാത്രമല്ല, ഐക്യരാഷ്ട്രസഭയുടെ സഹായ പ്രവർത്തനങ്ങളും നിലച്ചു. ഒഴിപ്പിക്കൽ ഉത്തരവുകളെ തുടർന്ന് ആയിരക്കണക്കിന് ആൾക്കാരാണ് നിരവധി തവണ പലായനം ചെയ്യേണ്ടി വന്നത്. സുരക്ഷിത മേഖലയെന്ന ഇസ്രയേൽ പ്രഖ്യാപിച്ച മേഖല മൊത്തം Gaza മുനമ്പിന്റെ പതിനൊന്ന് ശതമാനമായി ചുരുങ്ങിയെന്ന് അഭയാർത്ഥികൾക്കായുള്ള ഐക്യരാഷ്ട്രസഭാ ഏജൻസിയുടെ senior deputy field director Sam Rose പറഞ്ഞു. ഒരു തരത്തിലും ജീവിക്കാൻ കഴിയാത്തതായി ഈ പതിനൊന്ന് ശതമാനം പ്രദേശം മാറിയെന്നും അദ്ദേഹം പറയുന്നു. ശോച്യമായ ഈ സാഹചര്യമാണ് ഗാസയിൽ വീണ്ടും പോളിയോ രോഗം പിടിപെടാൻ ഇടയാക്കിയത്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഇസ്രയേൽ ആക്രമണം രൂക്ഷമാക്കിയതിന് പിന്നാലെ ഗാസയിലെ സമുദ്രതീരവും അഭയകേന്ദ്രമാകുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഖാൻ യുനീസിലെ ബീച്ചിൽ താൽക്കാലിക ടെന്റുകളിൽ നിരവധി പേരാണ് അഭയം തേടിയിരിക്കുന്നത്. നേരത്തെ Gaza അതിർത്തിയിൽ നിന്ന് പിന്മാറണമെന്ന് ഇസ്രയേലിനോട് അമേരിക്ക ആവശ്യപ്പെട്ടിരുന്നു. പുതിയ വെടിനിർത്തൽ കരാറിന്റെ അടിസ്ഥാനത്തിൽ പിന്മാറ്റം അനിവാര്യമെന്നാണ് ജോ ബൈഡൻ വിശദമാക്കിയത്. ഗാസയിൽ ഇതുവരെ നാൽപ്പതിനായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടെന്നാണ് Hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വിശദമാക്കുന്നത്.
ഒക്ടോബർ ഏഴിന് ശേഷം ജനസംഖ്യയുടെ ഒന്നേ ദശാംശം ഏഴ് ശതമാനം പേർ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. മരിച്ചവരിലേറെയും കുഞ്ഞുങ്ങളും വൃദ്ധരും സ്ത്രീകളുമാണെന്നാണ് Hamas ഇന്റെ നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം വിശദമാക്കിയത്. ലെബനൻ സായുധ വിഭാഗമായ ഹിസ്ബുള്ളയെ വെറുതെ വിടില്ലെന്നാണ് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നിലപാട്. റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് Israel രാഷ്ട്രത്തെ ആക്രമിക്കാൻ ഹിസ്ബുള്ള ശ്രമിച്ചു. ആ ഭീഷണി ഇല്ലാതാക്കാൻ ശക്തമായ മുൻകരുതൽ ആക്രമണം നടത്താൻ I D എഫിന് നിർദ്ദേശം നൽകുകയായിരുന്നുവെന്ന് പ്രധാനമന്ത്രി പറയുന്നു. ഹിസ്ബുള്ളക്കെതിരെ തുടർ ആക്രമണം ഉണ്ടാകുമെന്നും Israel വ്യക്തമാക്കി. തെക്കൻ ലബനനിലുടനീളം നൂറോളം ജെറ്റുകൾ ഉപയോഗിച്ചായിരുന്നു Israel സൈന്യം വ്യോമാക്രമണം നടത്തിയത്. അതിന് മറുപടിയായി അധിനിവേശ ഗോലാൻ കുന്നിലെ Israel സൈനിക താവളങ്ങൾ ലക്ഷ്യമാക്കി ഹിസ്ബുള്ളയും വലിയ ഡ്രോൺ റോക്കറ്റ് ആക്രമണങ്ങൾ നടത്തിയിരുന്നു.